Hello Scorpion, ഇന്ന് നിങ്ങൾക്കുള്ളൊരു റീഡിംഗ് ആണ്. ഈ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യം കിട്ടിയ റീഡിങ്സ് എടുക്കുമ്പോൾ എനിക്കൊരു കാര്യം ആദ്യമേ പറയണമെന്ന് തോന്നി. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ബേസ് ചെയ്തിട്ട് ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. ഓക്കെ, അല്ല നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് എൻ്റെ റീഡിംഗ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് റെസണേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളയുക. ഓക്കെ, ഇതിൽ ഞാൻ നോക്കുമ്പോൾ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് കണ്ടതെന്ന് വെച്ചാൽ ഇതിലെ കപ്സ് എല്ലാം റിവേഴ്സാണ്. അതായത് നിങ്ങളിപ്പോൾ ആരെങ്കിലുമായിട്ടൊരു സ്നേഹബന്ധത്തിലാണെങ്കിൽ ആ സ്നേഹബന്ധം ഒരുപാട് കാലം മുന്നോട്ട് പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ചാലഞ്ചസ്, ഒബ്സ്റ്റക്കിൾസ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റേ ഫോക്കസ്ഡ്. പിന്നെ ഇതിനകത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യൂൻ കപ്സുമായിട്ടുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലേഡി ഇൻ your life നിങ്ങൾക്ക് സപ്പോർട്ടിങ്ങും കെയറിങ്ങും തന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. മാത്രമല്ല നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് കുറേ ദിവസമായിട്ട് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനൊരു അക്കോംപ്ലിഷ്മെൻറ്റ് ഉണ്ടാകും, ഉടനെ തന്നെ ഉണ്ടാകും. അത് തുടർന്നു കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ഒരു ഫോറിൻ ജേണി, നിങ്ങളിൽ ചിലർക്ക് ഒരു ഫോറിൻ ജേണിയുടെ സാധ്യതകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റും കുറച്ച് കാവോസ്, അതുപോലെ കുറച്ച് അടി, കലഹം എന്നിവ കാണുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അവസാനമായിട്ട് ഒരു നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും പ്ലാൻ ചെയ്ത് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാൻ നിങ്ങൾ ഭയങ്കര സമർത്ഥരെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യുക. അതിന് ഫോക്കസ് കൊടുത്തിട്ട് ആക്ഷൻ എടുത്ത് അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങളതിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ് ഫോർ the Capricorn. എല്ലാവർക്കും happy new year. Stay blessed. Thank you.